പ്ലസ് വൺ ഏകജാലക പ്രവേശന വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഏകജാലക ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന് ഇന്ന് തുടക്കമാകും. ഈ മാസം ഇരുപത്തിയഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതേസമയം സീറ്റിൽ ആശങ്ക വേണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പറയുമ്പോഴും മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇഷ്ട സ്ട്രീമും സീറ്റും ലഭ്യമാകുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. രശ്മിയുണ്ട് വിവരങ്ങൾ നൽകാൻ. രശ്മി, ഈ പ്ലസ് വൺ ഏകജാലക സംവിധാനം ആ ഒരു അപേക്ഷിക്കാനുള്ള സമയം തുടങ്ങിയ സാഹചര്യം, ഒപ്പം തന്നെ ഈ മലപ്പുറത്തൊക്കെ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇഷ്ട സ്ട്രീമും സീറ്റും ലഭ്യമാകുമെന്ന ആശങ്ക വിദ്യാർത്ഥികൾക്കുള്ള ആ ഒരു സാഹചര്യവും എന്താണ് വിശദാംശങ്ങൾ?
ലക്ഷ്മി, പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിനുള്ള അപേക്ഷ ഓൺലൈനായി ഇന്ന് മുതൽ തന്നെ വിദ്യാർത്ഥികൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മൂന്ന് ഘട്ട അലോട്ട്മെന്റുകളാണ് ഉള്ളത്. ഇതിൽ ഇത് ക്ലാസുകൾ ആരംഭിക്കുന്നത് ജൂൺ ഇരുപത്തിനാലോടുകൂടിയാണ് ക്ലാസുകൾ ആരംഭിക്കുക. കഴിഞ്ഞ വർഷം ഇതിലും ഏറെ വൈകിയാണ് പ്ലസ് വണ്ണിന്റെ ക്ലാസുകൾ ആരംഭിച്ചത്, ഏറെ വൈകിയിരുന്നു. കഴിഞ്ഞ വർഷത്തിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു സീറ്റ് പ്രതിസന്ധി വളരെ രൂക്ഷമായിരുന്നു. വിജയ ശതമാനം വളരെ കൂടുതലായിരുന്നു. പക്ഷെ അതിനാനുപാതികമായിട്ട് സീറ്റുകൾ ഉണ്ടായിരുന്നില്ല. അത് കാരണം ഈ ക്ലാസുകൾ തുടങ്ങുന്നതൊക്കെ ഏറെ വൈകിയിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കൊക്കെ അത് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തവണ ജൂൺ ഇരുപത്തിനാലിന് തന്നെ ക്ലാസുകൾ ആരംഭിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ അവിടെ വിജയ ശതമാനം വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക വിദ്യാർത്ഥികൾക്കുണ്ട്. മാത്രമല്ല സീറ്റും ഇഷ്ട ആവശ്യത്തിന്, അതായത് വിജയ ശതമാനം കൂടുതലാണ്, വിദ്യാർത്ഥികൾ കൂടുതലാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ സീറ്റുകൾ കൃത്യമായി തന്നെ ലഭിക്കുമോ, അതോ കഴിഞ്ഞ വർഷത്തെ തന്നെ സമാനമായ രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ തന്നെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ളൊരു ആശങ്കയ്ക്ക് അത്തരത്തിലൊരു ആശങ്കയുടെ സാഹചര്യമില്ല. കൃത്യമായി തന്നെ സീറ്റുകൾ ഉറപ്പാക്കും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നു മുതൽ അപേക്ഷകൾ സമർപ്പിച്ചു തുടങ്ങാം. മൂന്ന് ഘട്ട അലോട്ട്മെന്റുകളാണ് ഉള്ളത്. ലക്ഷ്മി.
മത്സ്യത്തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കപ്പലിന്റെ captain, vice captain, watch tower നിരീക്ഷകൻ എന്നിവർക്കെതിരെയാണ് കേസ്. മുനക്കക്കടവ് കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, കപ്പൽ കസ്റ്റഡിയിലെടുത്തിരുന്നു, മാത്രമല്ല കപ്പൽ അലക്ഷ്യമായി ഓടിച്ചതിനും ജീവഹാനി വരുത്തിയതിനും കേസെടുക്കും എന്നുള്ള ആ ഒരു സൂചനകളുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ കേസെടുത്ത സാഹചര്യം എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ഈ കപ്പലിന്റെ captain, vice captain, watch tower നിരീക്ഷകൻ എന്നിങ്ങനെ മൂന്ന് പേർക്കെതിരെയാണ് ഇപ്പോൾ I P C മുന്നൂറ്റി നാല് മുന്നൂറ്റി മുപ്പത്തിയേഴ് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഈ മത്സ്യബന്ധന ബോട്ടിൽ ഈ കപ്പലിടിച്ചുണ്ടായ അപകടമാണ്. ഇതിൽ സാഗർ യുവരാജ് എന്ന കപ്പൽ ഈ കസ്റ്റഡിയിലെടുത്തിരുന്നു. മുനക്കക്കടവ് പോലീസ്, കോസ്റ്റൽ പോലീസ് ആദ്യം ഈ കസ്റ്റഡിയിലെടുത്ത കപ്പൽ പിന്നീട് എറണാകുളത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഈ ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്ത കപ്പലാണ്. ഈ അപകടത്തിൽ പൊന്നാനി സ്വദേശികളായിട്ടുള്ള സലാം, ഗഫൂർ എന്നിവരാണ് രണ്ടുപേരാണ് മരിച്ചിട്ടുള്ളത്. ആറ് പേര് ബോട്ടിൽ ഉണ്ടായിരുന്നു. നാല് പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാ ഈ പുലർച്ചെ ഒരു മണിയോടെ ഈ അപകടം ഉണ്ടാകുകയായിരുന്നു. കപ്പൽ ബോട്ടിന്റെ മധ്യഭാഗത്തായി വന്നിടിച്ച് ഈ ബോട്ടിൽ രണ്ട് ബോട്ട് രണ്ടായി പിളരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എഞ്ചിൻ ഭാഗം കടലിലേക്ക് താഴ്ന്നു പോയി. അങ്ങനെയാണ് രണ്ടുപേർ ഈ അപകടത്തിൽ മരിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി സംഭവിച്ച അപകടമായതിനാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു ഈ ബോട്ടിൽ ഉണ്ടായിരുന്നവർക്ക്. ഈ രക്ഷപ്പെട്ടവർ തന്നെ അത് പറഞ്ഞിരുന്നു. കാരണം പലതവണ സിഗ്നൽ കൊടുത്തിരുന്നുവെന്നും ഈ മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കപ്പൽ കസ്റ്റഡിയിലെടുക്കുന്നതും കപ്പൽ ജീവനക്കാർക്കെതിരെ കേസെടുക്കുന്നതും. ഈ ചാവക്കാട് മുനമ്പിൽ നിന്ന് രണ്ട് നോട്ടിക്കൽ മൈൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിട്ടുള്ളത്. അപകടത്തിൽ ബോട്ട് ഈ രണ്ടായി പിളരുന്ന സാഹചര്യം, അതിൽ തന്നെ ഈ ജീവഹാനി വരുത്തിയതിനും അലക്ഷ്യമായി കപ്പൽ ഓടിച്ചതിനുമാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു സിഗ്നൽ കാണിച്ചിട്ടും അല്ലെങ്കിൽ ഈ ബോ ബോട്ട് വന്നിടത്തേക്ക് കപ്പൽ ബോട്ടിലേക്ക് ചെന്ന് ഇടിക്കുന്ന സാഹചര്യം അത് എത്തരത്തിലാണെന്ന് പരിശോധിക്കുകയുണ്ടായി. തുടർന്നാണ് ഇത്തരത്തിൽ ജീവനക്കാർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജീവഹാനി വരുത്തിയതിനും അലക്ഷ്യമായി കപ്പൽ ഓടിച്ചതിനുമാണ് കേസ്. തുടർ നടപടികളുമായി കോസ്റ്റൽ പോലീസ് മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ലക്ഷ്മി,
യെസ്, എന്തായാലും ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട കപ്പലുണ്ടായിരുന്നവർക്ക് നേരെ, ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്ത സാഹചര്യമുണ്ട്. പക്ഷേ സർക്കാരിന് നേരെ ഈ ധനവ ധനസഹായം അനുവദിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്തമായ തൊഴിലാളി സംഘടനകൾ സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള സൂചനകളുണ്ടായിരുന്നല്ലോ മനോജ്. കാരണം ഇത്തരം അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ അത് ഒഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. അങ്ങനെ സമാന്തരമായ ഒരുപക്ഷെ സർക്കാരിന് എതിരെയും ഒരു വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ശക്തമാകാനിടയുള്ള സാഹചര്യം ഈ ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച്.
തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് തന്നെ ഈ ഒരു ആരോപണം ഉയർന്നതാണ്. കാരണം പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു ധനസഹായം ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ സർക്കാർ ശരിയായ രീതിയിൽ നടത്തി വരുന്നില്ല എന്നുള്ള കാര്യം കൂടെയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ പൊന്നാനിയിലെ അപകടം കൂടെ നടക്കുന്നത്. എന്തായാലും ഈ മരിച്ച കുടുംബങ്ങൾക്കും അതോടൊപ്പം തന്നെ പരിക്കേറ്റവർക്കും കൃത്യമായിട്ടുള്ള ധനസഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള ആവശ്യം പല സംഘടനകളും സമീപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയരുന്നത്. പല സ്ഥലങ്ങളിലും അത് ഇപ്പോൾ ഈ ചാവക്കാട്, ഈ പൊന്നാനി ഭാഗത്ത് നടന്ന അപകടത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്തായാലും അതോടൊപ്പം തന്നെ മറ്റ് പല സ്ഥലത്തും ഉണ്ടാകുന്ന ബോട്ട് അപകടം, അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിക്കുന്ന ഓരോ അപകടങ്ങളിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ അത് പൂർത്തീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള സുരക്ഷ നൽകിയിട്ടില്ല എന്നുള്ള പരാതി തന്നെയാണ് ഉയരുന്നത്. ലക്ഷ്മി,
യെസ് മനോജ്, ഒപ്പം തന്നെ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യമുണ്ടായിരുന്നു ഈ തകർന്ന ബോട്ടിലെന്ന് പറയുന്നത്. മാത്രമല്ല പരിക്കേറ്റവർക്ക് ഇനി സമാന്തര സംവിധാനം ഒരുങ്ങാനുള്ള സമയവും എടുക്കും എന്നുള്ള സാഹചര്യം. കാരണം നിത്യവൃത്തിക്ക് കഷ്ടപ്പെടുന്നവരാണല്ലോ ഇത്തരത്തിൽ കടലിൽ പോകുന്നത്, മത്സ്യബന്ധനം നടത്തുന്നതും എന്നുള്ളത്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ധനസഹായവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമുള്ള സൂചനകൾ ഇതുവരെ കിട്ടിയിട്ടുണ്ടോ?
സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഈ ധനസഹായത്തിന്റെ അല്ലെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് സഹായമൊന്നും തന്നെ ഇതുവരെ നിലവിലൊരു പ്രതികരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. എന്തായാലും ഈ നിത്യ ജീവിതത്തിനായി ഈ ഒരു മത്സ്യബന്ധനം നടത്തി വരുന്ന ഈ കുടുംബങ്ങളാണ് ഇപ്പോൾ കുടുംബങ്ങളിലെ അത്താണിയായിരുന്ന ഈ ഗൃഹനാഥന്മാരാണ് മരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. എന്തായാലും ഇവർക്ക് വേണ്ട സഹായം, അതോടൊപ്പം തന്നെ ഈ മത്സ്യബന്ധന ബോട്ടിലുണ്ടായിരുന്ന ഈ മത്സ്യമൊക്കെ നഷ്ടപ്പെട്ട ഒരു സംഭവം, എന്തായാലും അവർക്ക് വേണ്ട സഹായം ലഭിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കൃത്യമല്ല. അതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലയിടത്തും അപകടങ്ങൾ സംഭവിച്ചപ്പോൾ സർക്കാരിന്റെ ഇടപെടൽ ശരിയായ രീതിയിലല്ലായിരുന്നു എന്നുള്ള പരാതി തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്. ലക്ഷ്മി.
സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് ഓൺലൈനായി ചേരും. മുഖ്യമന്ത്രി വിദേശത്തായതുകൊണ്ടാണ് യോഗം ഓൺലൈനിൽ ചേരുന്നത്. രാവിലെ ഒൻപത് മുപ്പതിനാണ് മന്ത്രിസഭാ യോഗം. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ കഴിഞ്ഞയാഴ്ച മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ സുപ്രധാന തീരുമാനങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാവുകയുമില്ല. അതേസമയം നിയമസഭാ സമ്മേളനത്തിനുള്ള തീയതി മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ സഭാ സമ്മേളനം ചേരാനാണ് സാധ്യത. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, മുഖ്യമന്ത്രി വിദേശത്തായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ചേരാനെന്ന ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചൊരു സാഹചര്യമുണ്ടെന്ന് ഇപ്പോൾ ഓൺലൈനിൽ ചേരുന്നു. എന്തെല്ലാമായിരിക്കും സുപ്രധാന തീരുമാനങ്ങൾ? പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സംസ്ഥാനത്തെ ബാധിക്കാനുള്ള K S R T C വിഷയം ഉൾപ്പെടെ ഈ മന്ത്രിസഭാ യോഗം പരിഗണനയ്ക്ക് എടുക്കുമെന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട അജണ്ട? ഒപ്പം തന്നെ ധനമന്ത്രി പങ്കെടുക്കുമോ? അങ്ങനെയുള്ളൊരു സംശയം, അദ്ദേഹം ചികിത്സയിലായതിനാൽ ഒരുപക്ഷെ പങ്കെടുത്തേക്കില്ല എന്ന സൂചനകളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ. എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
സംസ്ഥാനത്തെ നിലവിലെ ഒരു സാഹചര്യം വളരെ രൂക്ഷമാണ്. ധനപ്രതിസന്ധി ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അത് എല്ലാ മേഖലകളെയും വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. K S R T C ആണെങ്കിലും ശമ്പളം നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഇടപെടേണ്ട ധനമന്ത്രി അദ്ദേഹവും ഇതിൽ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ചികിത്സയുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ ഈ ഒരു ഇത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ ഇന്ന് ചർച്ചയ്ക്ക് വരുമെങ്കിൽ കൂടി ഇതൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം തീരുമാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സുപ്രധാന ഒരു തീരുമാനത്തിലേക്ക് ഇന്നത്തെ മന്ത്രിസഭാ യോഗം കടക്കില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ചേരേണ്ട മന്ത്രിസഭാ യോഗവും മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലായതുകൊണ്ട് തന്നെ ചേർന്നിരുന്നില്ല. ഇന്നിപ്പോൾ ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. ഒൻപത് മുപ്പതിനായിട്ടായിരിക്കും യോഗം, മന്ത്രിസഭാ യോഗം ഓൺലൈനായി ചേരുക. ഇന്ന് ഏറ്റവും പ്രധാനമായും ഉണ്ടാകാനുള്ള തീരുമാനം ഇന്ന് നിയമസഭാ സമ്മേളനം എന്ന് സമ്മേളിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനാണ് സാധ്യത. ഏതായാലും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. മറ്റു വിഷയങ്ങളൊക്കെ ചർച്ചയാവുമെങ്കിൽ കൂടി അതിലൊരു സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഇന്നുണ്ടാകാൻ സാധ്യതയില്ല. ലക്ഷ്മി,
രശ്മി, വലിയ വിവാദങ്ങൾക്കിടെയാണ് ഈ സമ്മേളനം ഓൺലൈനായി ചേരുന്നത് എന്നുള്ളതാണ് സഭാ സമ്മേളനം. കാരണം ഈ മുഖ്യമന്ത്രിയുടെ അറിയിപ്പില്ലാതെയുള്ള വിദേശയാത്ര, മാത്രമല്ല ക്യാബിനറ്റ് ചേരാത്തത് വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പ്രതിപക്ഷമൊക്കെ ഈ വിഷയം വലിയ രീതിയിൽ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഓൺലൈനായി ഇപ്പോൾ ചേരുന്നത്. മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ സഭാ സമ്മേളനം ചേരാൻ സാധ്യതയെന്ന് പറയുമ്പോൾ ഒരു തീയതി ഇന്ന് നിശ്ചയിച്ചേക്കുമോ? രണ്ടാം വാരമൊക്കെ ആയിരിക്കുമോ ജൂൺ? അങ്ങനെ ആയിരിക്കുമല്ലോ ഊഹിക്കാൻ സാധിക്കുന്നത് അല്ലേ ഇനി സഭാ സമ്മേളനം ചേരാനുള്ള തീയതിയൊക്കെ?
തീയതി എന്താണെന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ സമ്മേളനം ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നൊരു കാര്യം. അത്തരത്തിൽ ഈ ഒരു മന്ത്രിസഭാ യോഗം കഴിഞ്ഞ തവണ ചേർന്നിരുന്നില്ല. ഇന്നിപ്പോൾ അത്തരത്തിൽ മന്ത്രിമാരിൽ നിന്നും തന്നെയൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ ഉണ്ടാകാം എന്നുള്ളൊരു കാര്യമാണ് നിലവിലൊക്കെ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ഇന്ന് വിശദമായി തന്നെ ആ വിഷയം ചർച്ച ചെയ്തതിനു ശേഷം ഒരു തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കും. മറ്റു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. സംസ്ഥാനത്തെ നിലവിലെ ഒരു സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ പ്രതിസന്ധിക്കിടയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വിദേശ പര്യടനം തുടർച്ചയായി നടത്തുന്നത്. കഴിഞ്ഞ തവണയും മന്ത്രിസഭാ യോഗം ചേരാതിരുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സംസ്ഥാനത്ത് പല വകുപ്പുകൾക്കും പ്ലാൻ ഫണ്ടുകൾ പോലും നൽകാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് സംസ്ഥാനത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. ആരോഗ്യ വകുപ്പാണെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താളം തെറ്റുന്ന ഒരു സാഹചര്യം, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും പണമില്ലാത്തൊരു സാഹചര്യമുണ്ട്. മറ്റൊരു വശത്ത് ഗതാഗത വകുപ്പാണെങ്കിൽ ജീവനക്കാർക്ക് ഇതുവരെയും ശമ്പളം, അത് ഗഡുക്കളായി ശമ്പളം നൽകാമെന്ന് പറഞ്ഞിട്ട് അതുപോലും നൽകിയിട്ടില്ല. ഇത്തരത്തിൽ തദ്ദേശ വകുപ്പാണെങ്കിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് പലതവണ സർക്കാരിന് കത്ത് നൽകിയിട്ടും അതിലും ഇതുവരെയും ആ പണം അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും സംസ്ഥാനത്ത് പണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രശ്നം. ഇത്രത്തോളം രൂക്ഷമായൊരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നതിൻ്റെ ഇടയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ തുടർച്ചയായി വിദേശ പര്യടനം നടത്തുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം. കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് അടിയന്തര തീരുമാനം കൈക്കൊള്ളേണ്ട മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അലംഭാവം കാട്ടുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഏതായാലും ഇന്ന് ആ ഒരു വിമർശനങ്ങൾ ശക്തമായൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ചേരാതിരുന്ന മന്ത്രിസഭാ യോഗം ഇത്തരത്തിൽ ഓൺലൈനായിട്ട് ചേരാൻ ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. ലക്ഷ്മി.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.